നമസ്കാരം. എറണാകുളം Chottanikkara യിൽ 4 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയുടെ കാമുകന്റെ വധശിക്ഷ ഹൈക്കോടതി ജീവപര്യന്തമായി കുറച്ചു. വിചാരണ കോടതി ചുമത്തിയിരുന്ന കൊലപാതക കുറ്റം റദ്ദാക്കി പകരം മനഃപൂർവ്വമല്ലാത്ത നരഹത്യയും ഗൂഢാലോചന കുറ്റവും ചുമത്തി കേസിലെ 3 പ്രതികൾക്കും ജീവപര്യന്തം തടവും 50,000 രൂപയും ഹൈക്കോടതി ശിക്ഷ വിധിച്ചു. പ്രതികൾ കൊലപാതകം ചെയ്തു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി ജസ്റ്റിസുമാരായ AK Jayasankaran Nambiar, VM Shyamkumar എന്നിവരുടെ ബെഞ്ച് പ്രതികൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകുകയായിരുന്നു. അതേസമയം പ്രതികൾ ഗൂഢാലോചന നടത്തിയെന്നും കുട്ടിയുടെ മരണത്തിൽ അറിവുണ്ട് എന്നതിനും മതിയായ സാഹചര്യ തെളിവുകൾ നിരത്തുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചിരിക്കുന്നു എന്നും കോടതി ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി കുട്ടിയുടെ മൃതദേഹം മറവ് ചെയ്യുകയും ചെയ്തു. ഒന്നാം പ്രതിക്കെതിരെ ചുമത്തിയിരുന്ന പോക്സോ കേസും കുട്ടിയുടെ അമ്മയ്ക്കെതിരെ ചുമത്തിയ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള കുറ്റവും റദ്ദാക്കി. 2013 ഒക്ടോബർ 29-ന് അമ്മയും 2 കാമുകന്മാരും ചേർന്ന് 4 വയസ്സുകാരിയെ കൊലപ്പെടുത്തി എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. യുവതിയുടെ ആദ്യ വിവാഹത്തിലെ കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. തങ്ങളുടെ സ്വൈരജീവിതത്തിന് തടസ്സമാകുമെന്ന് കരുതി മൂവരും ചേർന്ന് കുട്ടിയെ കൊലപ്പെടുത്തിയെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. കേസിലെ ഒന്നാം പ്രതിയായ എറണാകുളം മീമ്പാറ കൊന്നമ്പറമ്പിൽ രഞ്ജിത്തിന് വധശിക്ഷയും രണ്ടാം പ്രതിയും കുട്ടിയുടെ അമ്മയുമായ തിരുവാണിയൂർ ആലുങ്കൽ റാണി, സുഹൃത്ത് തിരുവാണിയൂർ കുരിക്കാട്ടിൽ ബേസിൽ K Babu എന്നിവർക്ക് ജീവപര്യന്തവുമാണ് ശിക്ഷ വിചാരണ കോടതി വിധിച്ചത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിനെതിരെ പ്രതികൾ നൽകിയ അപ്പീലും ഒന്നാം പ്രതിയുടെ വധശിക്ഷ ശരിവെക്കുന്നതിനായി സർക്കാർ നൽകിയ റഫറൽ ഹർജിയുമായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുൻപാകെ എത്തിയത്. യുവതിയും ഒന്നാം പ്രതിയായ കാമുകനും മറ്റൊരു കാമുകനായ മൂന്നാം പ്രതി സഹോദരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചും Chottanikkara യിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇവർ. യുവതി അനാശാസ്യ പ്രവർത്തികൾ ചെയ്തിരുന്നു എന്നും പ്രോസിക്യൂഷൻ പറയുന്നു. കുട്ടിയെ കൊലപ്പെടുത്തി മൃതദേഹം ആരക്കുന്നം കടക്കാവളവിൽ മണ്ണെടുക്കുന്ന സ്ഥലത്ത് മറവ് ചെയ്തു. തുടർന്ന് കുട്ടിയെ കാണാനില്ല എന്ന് കാട്ടി പോലീസിൽ പരാതി നൽകി. police വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്ന് മനസ്സിലായി എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. എന്നാൽ പ്രോസിക്യൂഷൻ വിചാരണ കോടതിയിൽ നിരത്തിയ ഈ തെളിവുകളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഒറ്റപ്പെട്ട സാക്ഷിമൊഴികളുടെയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള അനുമാനത്തിന്റെയും പേരിലാണ് കുട്ടിയുടെ അമ്മയെ ദുർനടപ്പുകാരി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം സാക്ഷിമൊഴികൾ സാധൂകരിക്കാനുള്ള തെളിവുകളൊന്നും പ്രോസിക്യൂഷൻ ഹാജരാക്കിയില്ല. മാത്രമല്ല, ഒരാളുടെ മുൻകാല ചെയ്തികളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥാപിക്കാൻ കഴിയില്ല. കുട്ടിയെ ഒഴിവാക്കലായിരുന്നു ലക്ഷ്യമെങ്കിൽ മുൻ ഭർത്താവിന്റെ വീട്ടിൽ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. ഇളയ കുട്ടി ഭർത്തൃവീട്ടുകാരാണ് നോക്കുന്നത്. എന്നാൽ മരിച്ച കുട്ടിയുടെ വിദ്യാഭ്യാസമടക്കമുള്ള കാര്യങ്ങൾക്ക് അമ്മ ശ്രദ്ധ കൊടുത്തിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് തന്നെ അമ്മ ദുർനടപ്പുകാരിയായതുകൊണ്ട് കുട്ടിയെ ഒഴിവാക്കാനുമായി കൊലപ്പെടുത്തി എന്ന കാര്യം നിലനിൽക്കുന്നതല്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, പ്രതിയായ യുവതി സ്ത്രീത്വത്തിന് അപമാനമാണെന്നും അമ്മ എന്ന് വിശേഷിപ്പിക്കാനാകില്ല എന്നുമുള്ള വിചാരണ കോടതിയുടെ നിരീക്ഷണം അനാവശ്യമായിരുന്നുവെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
കുട്ടി കൊല്ലപ്പെട്ടതിനുള്ള സാഹചര്യ തെളിവുകൾ ശക്തമാണ് എന്നതിന് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ശരീരത്തിലെ മുറിവുകളും പ്രതികളുടെ ഫോൺ വിളികളുമാണ്. 25 മുറിവുകളാണ് കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ഇതിൽ തലക്കേറ്റ ആഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. ഭിത്തിയിൽ പലതവണ തലയിടിപ്പിച്ചത് മൂലമുള്ള മുറിവാണ് ഇത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ സംബന്ധിച്ച് ഫോറൻസിക് മെഡിസിനിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കുട്ടിക്ക് ഏറ്റ പരിക്ക് വീഴ്ചയിൽ നിന്നുണ്ടായതല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയുടേത് കൊലപാതകമാണ് എന്നത് തെളിയുന്നു എന്ന് കോടതി വ്യക്തമാക്കി. കൊലപാതകം നടന്നു എന്ന് കരുതുന്ന 2013 ജനുവരി 29-ന് വൈകിട്ട് 3:22 മുതൽ 5:48 വരെ ഒന്നാം പ്രതി രഞ്ജിത്തും കുട്ടിയുടെ അമ്മയും തമ്മിൽ 15 തവണ ഫോൺ വിളിച്ചിട്ടുണ്ട്. ഇത് മൂന്നാം പ്രതി കുട്ടിയെ സ്കൂൾ ബസ്സിൽ നിന്ന് വിളിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് ഒന്നാം പ്രതിയെ ഏൽപ്പിച്ചതിന് ശേഷമാണ്. ഈ ഫോൺ കോളുകൾക്ക് ശേഷം 30-ാം തീയതി വെളുപ്പിനെ ഒന്നാം പ്രതി കുട്ടിയുടെ അമ്മയെ നിരന്തരമായി വിളിച്ചിരുന്നു. ഇതിൽ നിന്ന് തന്നെ വീട്ടിൽ എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് കുട്ടിയുടെ അമ്മയ്ക്ക് അറിവുണ്ട്. കുട്ടിയെ കൊലപ്പെടുത്തുന്നതും മൃതദേഹം മറവ് ചെയ്യുന്നതും സംബന്ധിച്ച് മൂന്നുപേരും ഗൂഢാലോചന നടത്തിയെന്നതും വ്യക്തം. അതേസമയം ഒന്നാം പ്രതിക്കെതിരെയുള്ള പോക്സോ കേസ് ഹൈക്കോടതി റദ്ദാക്കി. കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ച വിചാരണ കോടതിയുടെ വിധിയാണ് റദ്ദാക്കിയത്. ഇത്തരത്തിൽ ഒരാൾ ലൈംഗിക അതിക്രമം നടത്താൻ സാധ്യതയുണ്ടെന്നും അങ്ങനെയില്ലെങ്കിൽ അത് തെളിയിക്കേണ്ടത് പ്രതിയുടെ ബാധ്യതയാണ് എന്നുമാണ് വിചാരണ കോടതി വ്യക്തമാക്കിയത്. കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നല്ലാതെ താൻ അത്തരത്തിൽ ഒരു മൊഴി കൊടുത്തിട്ടില്ല എന്നാണ് കുട്ടിയുടെ അമ്മയുടെ പിതാവ് കോടതിയിൽ പറഞ്ഞത്. കുട്ടി ലൈംഗികമായി ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ മൊഴിയും. എന്നാൽ അതിനുള്ള ശ്രമമുണ്ടായോ എന്നത് പറയാൻ കഴിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത് കണക്കിലെടുക്കാതെയായിരുന്നു വിചാരണ കോടതി വിധി പറഞ്ഞത് എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. മാതാവായിട്ടും കുട്ടിയെ മർദ്ദിക്കുകയും ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ തടയാൻ ശ്രമിക്കാതിരിക്കുകയും അതുവഴി മരണത്തിന് കാരണമാവുകയും ചെയ്തു എന്ന് വ്യക്തമാക്കി അമ്മയെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം ശിക്ഷിച്ച വിചാരണ കോടതി വിധിയും ഹൈക്കോടതി റദ്ദാക്കി. ഇതിനാവശ്യമായ തെളിവുകളൊന്നും ഹാജരാക്കാതെ പൊതുവായ മട്ടിലാണ് വിചാരണ കോടതി വിധി പറഞ്ഞത് എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.